ഒരു സന്തോഷത്തിന് ഒരു സങ്കടം ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ? അതുപോലെ ചെറിയൊരു സംഭവമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായിക്കണ്. ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസുകളൊക്കെ അങ്ങനെ തന്നെ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ചിലതൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചിലത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ലേറ്റായത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചൂസിൻ്റെ കാല് കണ്ടല്ലോ, അവൻ ചെറിയൊരു അപകടം പറ്റിയതാണ് കേട്ടോ. ഒരു ടൂർ പോണ സമയത്ത് ഒരു കാലിന് കുറച്ച് വലിയ പരിക്കുണ്ട്, മറ്റേ കാലിന് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും രണ്ടും പിന്നെ സത്യം പറഞ്ഞാൽ ആൾ ലോക്കായി പോയതാട്ടോ. അപ്പോൾ ഇതൊരു വെക്കേഷൻ സമയത്ത് നടന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളില്ലാത്ത സമയമായതുകൊണ്ട് ഓനെ അങ്ങോട്ട് ഇരുത്താനും ഇങ്ങോട്ട് ഇരുത്താനൊക്കെ അവൻ്റെ ഫ്രണ്ട്സുകൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഓനെ കൊണ്ട് നടക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഒരാളല്ലെങ്കിൽ ഒരാളെപ്പോഴും ഒന്നോ രണ്ടോ ആളുകൾ എപ്പോഴും ഓൻ്റെ കൂടെ ഉണ്ടാവും, പകൽ സമയത്താണെങ്കിലും രാത്രിയിലാണെങ്കിലൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു പാർട്ടിൻ്റെ ഒരു സംഗതികളൊക്കെയാണ് കേട്ടോ. ഇവിടെ എന്നും അവൻ്റെ കാല് സുഖമാണെന്ന് വരെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുട്ടികളും ഫ്രണ്ട്സുകളൊക്കെ എപ്പോഴും അവിടെ അവൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം ചെറിയൊരു പാർട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അത് രാത്രിയിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഗെയിം കളിക്കാം കേട്ടോ അവരൊക്കെ. അപ്പോൾ ഇന്നത്തെ പാർട്ടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ റിസൾട്ട് വന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ 2 ദിവസം മുന്നേ എൻ്റെ SSLCൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയൊരു പാർട്ടി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും ഒരു മൂന്നാലാളുകൾ കൂടിയിട്ടാണ് കേട്ടോ, ഒരാളൊറ്റക്കൊന്നല്ല. അപ്പോൾ ഇന്നത്തെ പാർട്ടിയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രോസ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി കഴിക്കാനുള്ള തീരുമാനത്തിലേനു. അങ്ങനെ ബ്രോസ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 4 ഫുൾ ബ്രോസ്റ്റാണ് കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ ദാ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ അമ്മിക്കുട്ടിക്ക് നല്ല സന്തോഷമുണ്ട്. സന്തോഷം പറഞ്ഞാൽ മറ്റേത് എപ്പോഴും ഓൾ ഒറ്റയ്ക്കല്ലേ, സച്ചു ഓൻ്റെ കളിക്കാർക്കും പോവും, കൊച്ചൂസും പോവും, ഓള് പിന്നെ ഓളും ഞാനും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറേ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല കളിയും തമാശകളൊക്കെ ആയിട്ട് ഇരിക്കണ ഒരു സമയം കേട്ടോ. ഇപ്പോൾ കാല് സുഖമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നടക്കലൊക്കെ തുടങ്ങി, +1 സീറ്റൊക്കെ കിട്ടി, ക്ലാസ്സൊക്കെ തുടങ്ങി, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ എന്നും വിചാരിക്കും ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓരോ തിരക്ക് കാരണം നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും കാര്യങ്ങളൊന്നും നടക്കണില്ല കേട്ടോ. ചില സമയത്ത് മടിയായിരിക്കും, ചില സമയത്ത് ഒഴിവുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ പോയി നീണ്ട് നീണ്ട് പോയി. അങ്ങനെ ദാ നമ്മൾ ബ്രോസ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് എല്ലാവർക്കും പാകത്തിനുള്ളതൊക്കെ അവരെന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല രസമായിരുന്നു കുട്ടികൾക്ക് ഈ ഒരു വെക്കേഷൻ സമയം. ഞാൻ എപ്പോഴും പറയും, അവർക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം കൂടിയായിരുന്നു അത്. കാരണം പിന്നെ ആരും കളിക്കാനൊന്നും പോവില്ല, അധികം പുറത്തേക്കൊന്നും പോവില്ല, എല്ലാവരും ഉണ്ടാവും. പിന്നെ മൊബൈലുണ്ടാവും കേട്ടോ, എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ആയിട്ട് അങ്ങനെ ചുറ്റും പറ്റി അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും ഇവിടെ. അങ്ങനെ ഇതാ ഞാൻ കൊച്ചുവിൻ്റെ അടുത്തിരുന്നു, ഓൻ താഴത്തിരിക്കാൻ കഴിയൂലല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നു. മറ്റവരൊക്കെ താഴത്തിരുന്നിട്ട് നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് അന്നത്തെ ചെറിയൊരു പാർട്ടി കേട്ടോ. ഞങ്ങൾ കുട്ടികൾ മാത്രമുള്ളൊരു കുഞ്ഞു പാർട്ടി ആയിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോക്ക് വല്ല മാറ്റങ്ങളും വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഭിപ്രായത്തിൽ അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോസുകൾ ഇനിയും എടുത്ത് വെച്ചതൊക്കെ ഒരുപാടുണ്ട്. ഞാനൊരു സമയം പോലെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് മസ്റ്റായിട്ട് വേണ്ട സംഗതിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ ഇടുന്നത് കൊണ്ടാണ് അധികം സപ്പോർട്ടുകളും പിന്നെ വ്യൂസും പിന്നെ റീച്ചൊന്നും കിട്ടാത്തത്. ഇൻഷാ അള്ളാ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കണ പോലെയെങ്കിലൊന്നും കാര്യങ്ങളായി വരാത്തത് കൊണ്ടാട്ടോ വീഡിയോകളൊന്നും അധികം വരാത്തത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. അങ്ങനെ രാവിലെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. രാത്രിയിൽ കൂടി വീൽ ചെയറുണ്ട്, പക്ഷേ വീൽ ചെയറിൽ ഇരിക്കാനൊന്നും അവർ സമ്മതിക്കൂല. ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. അതുകൊണ്ട് ബാത്റൂമിലേക്കാണെങ്കിലും ഒക്കെ അവരെന്നെ എടുത്തിട്ട് ഇങ്ങനെ താങ്ങി പിടിച്ചിട്ട് കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.